PAVARATTY പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളുണ്ടെന്ന് ബിജെപി നേതാക്കൾ. വർഷങ്ങളായി വാർഡുകളിൽ താമസിക്കുന്നവരുടെ വോട്ടുകൾ നീക്കം ചെയ്യുകയും മറ്റു വാർഡുകളിലേക്ക് താമസം മാറിയവരുടെ വോട്ടുകൾ നിലനിർത്തുകയും ചെയ്തതായും ചില വാർഡുകളിൽ ഒരാൾക്ക് രണ്ട് വോട്ടുകളുള്ളതായും ബിജെപി നേതാക്കൾ പറഞ്ഞു. സർക്കാർ പ്രസിദ്ധീകരിച്ച സ്കെച്ചിലെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതെയാണ് വോട്ടർമാരെ ചേർത്തിരിക്കുന്നതെന്നും പറയുന്നു. വിഷയത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയെ തുടർന്ന് നിജസ്ഥിതി സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ടിട്ടും പുതിയ വോട്ടർ പട്ടികയിൽ മാറ്റം വന്നിട്ടില്ലെന്ന് ബിജെപി മണ്ഡലം സെക്രട്ടറി വി വി ഹരിഹരൻ, മുതിർന്ന പ്രവർത്തകൻ ശ്രീനിവാസ് പീടിയേക്കൽ എന്നിവർ പറഞ്ഞു. സെക്രട്ടറിയെ നേരിൽ കണ്ട് സംസാരിച്ചപ്പോൾ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഒഴിയുകയാണുണ്ടായതെന്നും കുറ്റപ്പെടുത്തി. ഇതിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബിജെപി ശക്തമായി പ്രതികരിക്കുമെന്നും വി വി ഹരിഹരൻ പറഞ്ഞു.
PAVARATTY പഞ്ചായത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇന്നലെ പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും അതിലെ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച കണ്ടെത്തി അതിലൊരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയായ രീതിയല്ലാത്തത് കൊണ്ട് നമ്മൾ സെക്രട്ടറിയുടെ അടുത്ത് സംസാരിക്കുകയും അടുത്ത വോട്ടർ പട്ടികയിൽ അത് പരിഹാരം കണ്ടെത്താം എന്നുള്ളത് പറയുകയുണ്ടായി. പക്ഷേ നമ്മൾ കഴിഞ്ഞ വോട്ടർ പട്ടികയിലെ മരണപ്പെട്ടവരുടെയും അതാത് വാർഡുകളിൽ താമസിക്കാത്ത ആളുകളുടെയും വോട്ട് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്ത ആപ്ലിക്കേഷൻ പോലും നീക്കം ചെയ്യാതെ വീണ്ടും ഇന്നലെ വന്ന വോട്ടർ പട്ടികയിൽ വീണ്ടും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന് നടപടി സ്വീകരിക്കണമെന്നും സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.